ഉസ്താദേ, ഉസ്താദേ,
ആരാ?
അസ്സലാമലൈക്കും.
വലൈക്കും സലാം. വാ, ഇരിക്ക്. അല്ല മാനെ, എവിടുന്നാ വരണേ?
ഞാൻ കൊണ്ടോട്ടിന്നോ. ഉസ്താദിനെ പറ്റിട്ടേ ഞാൻ പെരുത്ത് കേട്ടിട്ടുണ്ട്.
എന്താ മാന എന്റെ പ്രശ്നം?
ഉസ്താദേ, എനിക്കൊരു ഉഷാറില്ല.
മാനെ, അതിന്റെ അടിയിലൊരു കുപ്പി വെള്ളം ഉണ്ടാ, എടുത്താ. മാനെ, ഈ വെള്ളം മൂന്ന് ദിവസം കുളിക്കുമ്പോ ആ വെള്ളത്തിൽ ഒഴിച്ചിട്ടാണ് കുളിക്കുക. നല്ല ശുദ്ധിയായിട്ട് കുളിക്കുക കേട്ടോ. എന്നാ പിടിച്ചോ.
ഇന്ന് ഉസ്താദത് അല്ലെന്നോ?
ഏയ്, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ടടാ. ഹേയ്, വാഹന നാറിയിട്ട് വയ്യ, കുളിക്കൂല തിരുമ്പൂല, പിന്നെ എങ്ങനെ ഇത് ഉഷാറുണ്ടാകുക?
ഉസ്താദ് അവിടെ ഇരിക്കണ്ട കേട്ടാ. ഉസ്താദിന്റെ മാങ്ങ മൂത്തണല്ലോ, എന്താ പൊട്ടിക്കാത്താണാവോ?
എന്താണാവോ?
എന്താ കേട്ടാ?
തോന്നുന്നു.
ആ.
ഇത് കിട്ടിയാ തന്നെ പറ പൈസ കിട്ടും അല്ലേ?
ആ പിന്നെ.
ഇത് മതി മതി. പിന്നെ അത് നേരം പോലെ കൂലി തന്നാ മതി.
ഉം. കോഴി മര്യാദക്ക് തരില്ലേ?
എന്താ അറിയില്ല, നാളെ ഞാൻ വന്നിട്ട് കുറച്ച് പൈസ പെൻഡിങ്ങിലുണ്ട്.
ചൂട് ഇത് കോഴി അതിൽ ഭയങ്കര പാടാട്ടാ ഉസ്താദ്.
സംസാരിച്ചോക്കാം.
ആ ആ.
ഓ, പണിക്കാര് വരുന്നുണ്ടല്ലോ, പണി മാറ്റിന്നാ തോന്നുന്നു. സാറേ, നേരത്തെ കഴിഞ്ഞോ? ഇല്ല, പണി കഴിഞ്ഞാ?
ആ, കഴിഞ്ഞ ഉസ്താദേ.
അവിടെ നിക്ക്, അവിടെ നിക്ക്, ഒരാളിങ്ങട് വാ, ഇവിടെ വാ.
എന്താ ഉസ്താദേ?
ഇരിക്ക്. ഇരുന്നോ, ഉസ്താദിന്റെ അടുത്ത് ഇരുന്നോ, കുഴപ്പമില്ല, ഇരുന്നോ. എന്റെ കൂലി എത്ര?
എന്റെ കൂലി തൊള്ളായിരം.
തൊള്ളായിരോ? മാനെ, അനക്ക് കുരുത്താ വേണ്ട, കൂലിയാ വേണ്ട ഉസ്താദിന്റെ?
ഉസ്താദേ, കുരുത്തം മതി.
കുരുത്തം മതിയോ? പോയിക്കട്ടോ, നന്നായിക്കോളും.
അസ്സലാമു അലൈക്കും.
ഹലോ, ഇവിടെ വാ.
ഓയ്. ഉസ്താദേ, അസ്സലാമലൈക്കും.
വലൈക്കും സലാം. എന്നാ അവിടെ ഇരുന്നോ, വായോ ഇവിടെ ഇരിക്ക്.
ആകെ പൊടിയാ ഉസ്താദേ.
അത് കുഴപ്പമില്ലടാ.
വേർപ്പൊക്കെ ഉണ്ട്.
ഉസ്താദിന്റെ അടുത്ത് ഇരുന്നോ.
ഓ.
പണിയൊക്കെ കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു കഴിഞ്ഞു ഉഷാറായി.
ഇന്നത്തോടുകൂടി ഒക്കെ കഴിഞ്ഞു അല്ലേ?
ആ, കഴിഞ്ഞു. കഴിഞ്ഞു.
പിന്നെ എൻ്റെ കൂലി എത്ര?
ആ. അവനക്ക് എന്താ കൊടുത്തിട്ടാ മതി.
അതെ, അനക്ക് കൂലിയാ വേണ്ട, ഉസ്താദിന്റെ കുരുത്താ വേണ്ട?
ആ. ഏ? ഉസ്താദേ, എനിക്ക് നിങ്ങളുടെ കുരുത്തൊന്നും വേണ്ട, എനിക്ക് കൂലി മതി.
ആ ആ.
അല്ലെങ്കിൽ എന്റെ കുടുംബം പട്ടിണിയാവോ.